ജിബ്രീലേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു പറഞ്ഞു കൊടുത്തതും അത് തന്നെയാണ്. ബദറിൽ പങ്കെടുത്ത മലായിക്കത്ത് ഞങ്ങളുടെ മലക്കുകളുടെ ലോകത്ത് ഏറ്റവും ഉത്കൃഷ്ടമായവരാണ്. ആ ഒരു ഉന്നതിയിലേക്ക് എത്താനുള്ള കാരണം രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്നാമത്തത്, അള്ളാഹുവിന്റെ അഭിപ്രായം എന്തായിരുന്നാലും അത് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം ഞാൻ അവന്റെ അബ്ദാണെന്നുള്ളൊരു ബോധം, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണെന്നുള്ളൊരു ബോധം, ഞാൻ അവന്റെ ഒരു സൃഷ്ടിയാണെന്നുള്ള ബോധമല്ല, ഞാൻ അവന്റെ ഒരു അടിമയാണെന്നുള്ളൊരു ബോധം ബദരീങ്ങളുടെ കൽബിലുണ്ടായിരുന്നു. അല്ലെങ്കിലോ മുഴുവൻ സ്വഹാബത്തെ കിറാമിന്റെ കൽബിലുമുണ്ടായിരുന്നു. ഞാനൊരു അടിമയാണെന്നുള്ള ബോധം നമ്മളിൽ അത് വന്ന് കിട്ടിയ കഴിച്ചിലായി നമുക്ക് എന്താവാം? ബദരീകളെ കൂടെ സ്വർഗത്തിൽ കിടക്കാനുള്ള തൗഫീഖ് കിട്ടും. പടച്ചോൻ തരട്ടെ. നമുക്കത് വരുന്നില്ല. ഞാൻ അടിമ എന്ന് പറയുമ്പോ നമുക്ക് വരൂല. മജ്‌ലിസിലോട്ട് സാസിൽ വന്നിരുന്നാലും അള്ളാനെ വിളിക്കുമ്പോഴും കണ്ടിട്ടില്ലേ, നമ്മളെ തലയിൽ എന്തോ ഒരു അമ്പത് കിലോ കയറ്റി വെച്ചിട്ട് ഞാൻ ഇന്ന ഇന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് എന്റെ ബാങ്ക് ബാലൻസ് ഇത്രയൊക്കെ ഉണ്ട്, ഞാൻ അങ്ങനെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളാ, ഞാൻ ഉറക്കനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയേ അതിന് കനം, ഞാൻ ഉറക്കൻ ആമീൻ പറയേ, ഏ ഞാനിപ്പോ അങ്ങനെ ബാക്കത്തെ സഫിലാണ് പോയിരിക്കേ, ഞാൻ ഇപ്പൊ സ്റ്റേജിലല്ലാതെ അവിടെ പോയിരിക്കേ, അള്ളാന്റെ മജ്‌ലിസിൽ വന്നിട്ടേ ഈ ചിന്ത. കാരണം എന്താ? ഞാനൊരു പുൽക്കൊടിയുടെ അത്ര പോലും വിലയില്ലാതെ പടച്ചവന്റെ അടിമയാണ്. അടിമയാവുമ്പോ ഉടമസ്ഥൻ പടച്ചവനാണ്, ഉടമയില്ലാതെ അടിമയാവൂല, യാതൊരു തർക്കമില്ലല്ലോ. ഇനി എവിടെയാണ് അടിമ എന്നുള്ള ഒരു ദർജയിലേക്ക് എത്തുന്നത് എന്തെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമയ ഉടമയാകുമ്പോ ഉടമ പറയുന്നതെന്തോ അത് അതേപടി അനുസരിക്കുന്നവനാണ്, അതിന് യുക്തി നോക്കുന്നവനല്ല, അതിന് യുക്തി നോക്കുന്നവനല്ല. ആ യുക്തി തെരഞ്ഞുകൊണ്ട് നമ്മുടെ ബുദ്ധിക്കതീതമായിട്ട് ചെയ്യുന്നവനല്ല. പടച്ചോൻ പറയാണ്, റമളാൻ മാസം നോമ്പ് നോറ്റോ, റമളാൻ മാസം നോമ്പ് നോൽക്കന്നെ, അതിൽ ആരോഗ്യത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ നോക്കലില്ല, ആരോഗ്യത്തിന് ദോഷമുണ്ടോ നോക്കലില്ല. റമളാൻ മാസം നോമ്പ് നോൽക്കാൻ പറഞ്ഞോ, നോൽക്ക് തന്നെ, യാതൊരു തർക്കമില്ല. കാരണം അടിമന്റെ ബാധ്യതയാണ്. നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു വർഷത്തിൽ നിന്ന് നീക്കിയിരിപ്പിൽ നിന്ന് രണ്ടര ശതമാനം നീ നിർബന്ധമായിട്ട് പാവങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണമെന്ന് പറയുമ്പോ കൊടുത്തേക്കണം. കാരണം എന്താ? പടച്ചവന്റെ നിർദ്ദേശമാണ്, ആജ്ഞയാണ്. ഉടമയുടെ നിർദ്ദേശം മാനിക്കുക എന്നുള്ളത് അടിമയുടെ ബാധ്യതയാണ്. ആ ബാധ്യത കരാറ് ലംഘനം നടത്തിയാലോ ആ അടിമ അധപതിച്ചവനാണ്, നന്ദി കെട്ടവനാണ്. മഹത്തുക്കളായുള്ള സ്വഹാബത്തെ കിറാം എല്ലാവരുടെയും കൽബാന്തരത്തിലുള്ള ഒരു ചിന്ത എന്തെന്നറിയോ? അള്ളാഹു പടച്ച തമ്പുരാൻ നൽകിയതായിട്ടുള്ള എല്ലാ സുഹൃത്തങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ദുന്യാവിലേക്ക് പടച്ചു വിട്ടിട്ട് പരിശുദ്ധ ദീനിന്റെ പാതാവിലേക്ക് കടന്നു വന്നതായുള്ള അനുഗ്രഹത്തിനും ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽ എത്തിപ്പെടാൻ കഴിഞ്ഞതായിട്ടുള്ള ആ വലിയ അനുഗ്രഹത്തിനും എപ്പോഴും ഖൽബിൽ ഇലാഹിയായ ഒരു ബോധം കൊണ്ട് നടന്നിരുന്നു. ഏത് വിധേന എന്നറിയോ? ഖൽബ് എന്നുള്ള മാംസപിണ്ഡത്തിനകത്ത് അള്ളാഹിനോടൊരു നന്ദി ഉണ്ടായിരുന്നു, പടച്ചോനോടൊരു നന്ദി ഉണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആനിലൂടെ പടച്ച തമ്പുരാൻ എത്രയെത്ര സ്ഥലങ്ങളിലാ പറഞ്ഞിട്ടുള്ളത്, വഅസ്കുറൂനി അസ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുവിൻ, ഞാൻ നിങ്ങളെയും ഓർക്കാം. വഷ്കുറൂനി, നിങ്ങൾ എന്നോട് നന്ദി ചെയ്യുവിൻ. വലാ തക്ഫുറൂൻ, നന്ദി കേട് എന്നുള്ള അസുഖങ്ങളിൽ വന്നു പോകരുതേ എന്ന് തുടങ്ങുന്ന രൂപത്തിൽ എത്ര എത്ര സ്ഥലങ്ങളിലാണ് പടച്ച തമ്പുരാൻ നന്ദി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മോട് ആഹ്വാനം നടത്തിയത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അയ്യുൽ മാലി നത്തഖിസു, പടച്ചവന്റെ ഹബീബായ മുത്തുനബിയെ, എന്ത് സമ്പാദ്യമാണ് ഞങ്ങൾ ഉണ്ടാക്കി വെക്കേണ്ടത് എന്ന്. അൽമാൽ, സമ്പാദ്യം, എന്ത് സമ്പാദ്യം ഞങ്ങൾ ഉണ്ടാക്കി വെക്കേണ്ടത് എന്ന് അള്ളാന്റെ പ്രവാചകൻ സ്വഹാബത്ത് ചോദിക്കുക. ഏത് സ്വഹാബത്ത്? ബദറിൽ പങ്കെടുത്ത, ഉഹദിൽ പങ്കെടുത്ത, ഖൈബറിൽ പങ്കെടുത്ത സ്വഹാബത്തൊക്കെ ഉണ്ടായിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടങ്ങുന്ന ആ ഒരു സഹാബി സമൂഹം എന്ന് ചോദിക്കുക, എന്താണ് റസൂലെ ഞങ്ങൾ ഉണ്ടാക്കി വെക്കേണ്ടത്? ഉണ്ടാക്കി വെക്കേണ്ട സമ്പാദ്യം എന്താ? ഉണ്ടാക്കി വെക്കേണ്ട സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നാളെ ആഖിറത്തിലേക്ക് ഉണ്ടാക്കി വെക്കേണ്ടത്, ദുന്യാവിലേക്കല്ല. ദുന്യാവിലേക്ക് ഉണ്ടാക്കി വെക്കേണ്ടത് ചോദ്യം സ്വഹാബത്ത് ചോദിക്കൂല, അള്ളാഹിന്റെ പ്രവാചകൻ അനുസരിച്ച് പറയൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടതോട് കൂടിയിട്ട് അള്ളാഹിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ലിയത്തഖിദ അഹദുക്കും, നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കി വെക്കണം ഖൽബൻ ശാകിറാ, നന്ദി ചെയ്യുന്ന ഹൃദയങ്ങൾ. ഹൃദയത്തിലാണല്ലോ അള്ളാഹുവിന്റെ ബോധം വരിക, ഹൃദയത്തിലാണല്ലോ പടച്ചോന്റെ ചിന്ത വരിക, ഹൃദയത്തിലാണല്ലോ എല്ലാ ചിന്താഗതി വരിക. അന്യ പെണ്ണിന്റെ ഔറത്ത് കാണാൻ വേണ്ടി ഗൂഗിൾ തുറക്കുന്നത് ഹൃദയത്തിൽ വന്നതിന് ശേഷമാണ്. ഹൃദയത്തിലാണ് വരിക. ഹൃദയത്തിൽ വന്നതിന് ശേഷമാണ് പിന്നെ അതിങ്ങനെ തലച്ചോറ് ഇങ്ങനെ ഏറ്റെടുക്കും. എന്നിട്ട് ഇങ്ങനെ നമ്മളതിന്റെ ദ്വരം ഇങ്ങനെ ഉണ്ടാവും. ചിന്ത വരുന്നത് എവിടെയാണ്? ഹൃദയത്തിലാണ്. ഹൃദയത്തിലാണ് കണ്ടുപിടിക്കാനും വരിക. അതേത് റമദാനായിക്കോട്ടെ. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കീശേരി ഭാഗത്ത് രാത്രി പരിപാടി കഴിഞ്ഞു വരുമ്പോ മഞ്ചേരി എത്തിയിട്ട്.